അഫ്രീന ദിദി, എന്റെ കല്യാണം കേട്ടോ, വരണം, പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. മറിയാമ്മേണ്ടി ഞാൻ പോവാ ഒന്നാം തീയതി കേട്ടോ.
എടി, എന്നടുത്ത് പറയരുത്, പോന്നല്ല. ഏ പോയിട്ട് വരട്ടെ അല്ലേ?
ആ പോയിട്ട് വരാം. ഇനി വഴക്കൂടാനൊന്നും ആരില്ല കേട്ടോ.
ഏ
എൻ്റെ കുഞ്ഞല്ലേ, അവൾക്ക് നല്ലൊരു ജീവിതം നല്ലൊരു ഭാവി ഉണ്ടാകാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ആറാമത്തെ വയസ്സിൽ അമ്മ സൗമ്യ ഉൾപ്പെടെ മൂന്ന് മക്കളെ ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയ പോക്കാണ്. ഇപ്പം ഇരുപത് വർഷം കഴിഞ്ഞ് അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സൗമ്യ പഠിച്ച് മിടുക്കിയായി ഇന്ന് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്.
അവിടെ ജീവിതം ശോഭനമാകാൻ പോകുന്നു. എൻ്റെ ഇരുന്നൂറ്റി ഒന്നാമത്തെ കല്യാണമാണ് ആശ്രയയിൽ അരങ്ങേറുന്നത്. അവനെ കെട്ടുന്ന ധനീഷ് ഭാഗ്യവാൻ തന്നെയാണ്.
എൻ്റെ വീട് ഇതാണ്. അപ്പൊ ആറ് വയസ്സിലായിരുന്നു എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞങ്ങൾ മക്കളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങളെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടങ്ങ് പോവായിരുന്നു. പിന്നെ വന്നിട്ടില്ല.
ഇനി വഴക്കുണ്ടാക്കാനൊന്നും ആളില്ല ഇവിടെ.
ആ ഇനി ഞാനും കൊടും.
ഒന്നാം തീയതി കല്യാണം കഴിഞ്ഞ് സൗമ്യ പോവാ.
ആ
നമസ്കാരം, എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മുടെ സൗമ്യ എന്ന സഹോദരിയുടെ വിവാഹമാണ് ഈ വരുന്ന ഏപ്രിൽ ഒന്നിന്. സൗമ്യ കലയപുരം ആശ്രയയിലെ ഒരു അനാഥ പെൺകുട്ടിയാണ്. അങ്ങനെ പറയാൻ വിഷമമുണ്ട്, പക്ഷെ ഇന്നവൾ അനാഥയല്ല. ആറാമത്തെ വയസ്സിൽ അമ്മ മൂ സൗമ്യ ഉൾപ്പെടെ മൂന്ന് മക്കളെ ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയ പോക്കാണ്. ഇപ്പം ഇരുപത് വർഷം കഴിഞ്ഞു, അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സൗമ്യ പഠിച്ച് മിടുക്കിയായി ഇന്ന് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ ഒന്നാം തീയതിയാണ് സൗമ്യയുടെ വിവാഹം. നല്ല ഒരു വരനെയാണ് സൗമ്യക്ക് കിട്ടിയിരിക്കുന്നത്. സൗമ്യയുടെ പപ്പയും അമ്മയും എല്ലാം ജോസാറും മിനിയാൻറ്റിയാണ്.
അതെ അതെ,
ഏഹ് എപ്പോഴെങ്കിലും അനാഥയാണെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അനാഥയാണെന്ന് തോന്നാനുള്ള ഒരു സാഹചര്യം വന്നിട്ടില്ല.
അവസരം തന്നിട്ടില്ല. നമുക്ക് ആ വിവാഹത്തിലേക്ക് എത്തിയ കൂടുതൽ കാര്യങ്ങൾ സൗമ്യ എന്ന സഹോദരിയോട് നമുക്ക് ചോദിച്ചാൽ.
മറിയാമ്മേണ്ടി ഞാൻ പോവാ ഒന്നാം തീയതി കേട്ടോ.
എടി, എന്നടുത്ത് പറയരുത്, പോന്നല്ല. ഏ പോയിട്ട് വരട്ടെ അല്ലേ?
ആ പോയിട്ട് വരാം. ഇനി വഴക്കൂടാനൊന്നും ആരില്ല കേട്ടോ.
ഏ
ഒന്നാം തീയതി പോവും പോവും പോയിട്ട് വരും, കാണാനൊക്കെ വരും, എല്ലാവരെയും കാണാൻ വരും കേട്ടോ.
ഏ ഏ യോ എൻ്റെ അമ്മോ.
ഇട്ടച്ചങ്ങ് പോകത്തില്ല, എൻ്റെ വീടല്ലേ. അപ്പൊ പിന്നെ എങ്ങനെ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ വീട് ഇതാണ്. അപ്പൊ ആ ആറ് വയസ്സിലായിരുന്നു എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അമ്മയും ഞാനുമായിട്ട് അമ്മയും ഞങ്ങൾ മക്കളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങളെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടങ്ങ് പോവായിരുന്നു. പിന്നെ വന്നിട്ടില്ല.
ഇനി എത്ര ദിവസമാണ് ബാക്കി? കുറേ കല്ലുകൾ പറക്കി വെച്ചിരിക്കുകയാണ്. വാക്ക് പറഞ്ഞ് അന്ന് തൊട്ട് കുറേ അറുപത് കല്ല് പറക്കി വെച്ചു. ഇനി നാല് കല്ല് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഓരോ ദിവസം ഓരോ കല്ലെടുത്ത് കളയുകയാണ്. ഓരോ കല്ല് പോകുമ്പോഴൊക്കെ മനസ്സമാധാനം കൂടുന്നു, സന്തോഷം വർദ്ധിക്കുന്നു. അതുകൊണ്ട് മുഖത്തെ ചിരി കണ്ടില്ലേ?
അങ്ങനെയില്ല.
നിറഞ്ഞ നിറഞ്ഞ ചിരി കണ്ടില്ലേ? വയനാട്ടിലേക്കാണ് അയക്കുന്നത്. വയനാട്ടിലെ പനമരം എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല ഒരു ചെറുപ്പക്കാരൻ പയ്യൻ, അവൾക്ക് ഇഷ്ടപ്പെട്ട താടി വളർത്തിയ പയ്യനാണ് അവൾക്ക് വേണമെന്ന് പറഞ്ഞിരുന്നത്. ഈ പയ്യന് സൂക്ഷം താടിയുണ്ട് കേട്ടോ, നല്ല ഹൈറ്റുണ്ട്. അതൊക്കെയാണ് പെൺപിള്ളേരുടെ സ്വപ്നങ്ങൾ. അവിടെ സ്വപ്നത്തിനനുസരിച്ച് പയ്യനെ അവിടെ മുന്നിൽ കൊണ്ട് കൊട്ടു കൊടുത്തു ദൈവം. തേടി വന്നതാണ് ഇവിടെ. സിംഗപ്പൂരിൽ ജോലിക്കാരനാണ്, കപ്പലിലെ പണിയാണ്. അപ്പോഴേക്കും സിംഗപ്പൂർ സ്വപ്നമൊക്കെ ഉണ്ട്. പാസ്പോർട്ട് എടുത്തിരിക്കുന്നതിനകം ധൃതി വിളിച്ചേ. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെ ജീവിതം ശോഭനമാകാൻ പോകുന്നു. എൻ്റെ ഇരുന്നൂറ്റി ഒന്നാമത്തെ കല്യാണമാണ് ആശ്രയയിൽ അരങ്ങേറുന്നത്. ഇതിനകം ഇരുന്നൂറിലധികം വിവാഹം കഴിഞ്ഞ് നൂറ്റി നാൽപ്പത്തൊന്ന് കല്യാണം ഒന്നിച്ച് തന്നെ നടന്നു രണ്ടായിരത്തി പത്ത് ഡിസംബർ മുപ്പതിന്. അവരെല്ലാം സന്തോഷമായിട്ട് കഴിയുന്നു എന്നുള്ളതാണ് എടുത്തു പറയപ്പെടേണ്ടുന്നത്. സൗമ്യ ഇവിടെ വന്നത് ആറാമത്തെ വയസ്സിലാണ്. മണപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നു ഇതുപോലെ പ്രഭാതത്തിൽ. വഹാബ് എന്ന് പറയുന്ന ആളാണ്. മൂന്ന് കുഞ്ഞുങ്ങളൊരു അമ്മയും നിരാശ്രയരായിട്ട് കഴിയുന്നുണ്ട്. അവർക്ക് പാർപ്പിടമില്ല, ഭക്ഷണമില്ല, വളരെ വേദനയിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യ മിനിയും ചേർന്ന് മണപ്പള്ളിയിൽ ചെന്നു. ആറ് വയസ്സ്, ഇവിടെ ഇളയ കുഞ്ഞിന് നാല് വയസ്സ്, മൂത്ത പയ്യൻ അവന് ഏഴ് എട്ട് വയസ്സുണ്ടാകും. അങ്ങനെ മൂന്ന് പേരെയും അമ്മയും ഞങ്ങൾ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു. അത് അന്ന് മുതൽ ഞങ്ങളുടെ ആളാണ്. പഠിപ്പിച്ചു, മിടുക്കിയായിട്ട് പഠിച്ചു. അവൾ എം എസ് ഡബ്ല്യു പാസ്സായി. അവൾ പാസ്സായതിനു ശേഷം അവൾക്ക് ഇവിടെ തന്നെ തൊഴിൽ കൊടുത്തു, സൈക്കാട്രി സോഷ്യൽ വർക്കറായിട്ട് തന്നെ. എന്ന് മാത്രമല്ല, ഇപ്പം ഓഫീസിൻ്റെ മുഴുവൻ ചാർജും, ഓഫീസിൻ്റെ ചാവി, പണപ്പെട്ടിടം താക്കോല്, ഇതെല്ലാം അവിടെയിലാണ്. അവൾ എല്ലാത്തിൻ്റെയും അധികാരവും അവളെ ഏൽപ്പിച്ചിരുന്നു. എനിക്ക് ഏറ്റവും വിശ്വസ്തതയുള്ള കുട്ടിയാണ്, വിശ്വാസമുള്ള കുട്ടിയാണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ്, കളങ്കമില്ല, നിഷ്കളങ്ക സ്വഭാവം. പിന്നെ എല്ലാ പിള്ളേർക്കും ഇപ്പോഴത്തെ കോളേജിൽ പോകുമ്പോൾ എത്ര ലൈനാണ് പിള്ളേർക്കൊക്കെ, ഒരു ലൈൻ പോലും ഇല്ലാത്തൊരു കൊച്ച്. ഇങ്ങനെ കൊച്ചിനെ, പച്ച പരമാർത്ഥിയായ കൊച്ചിനെ നമുക്ക് എങ്ങും കിട്ടത്തില്ല. അവനെ കിട്ടുന്ന ധനീഷ് ഭാഗ്യവാൻ തന്നെയാണ്. ഞങ്ങൾക്ക് തന്നെ വരനെ കണ്ടുപിടിക്കാനുള്ള അവസരം അവൾ തന്നു. പല കുട്ടികളും അവരവർക്ക് തന്നെ എനിക്ക് ഇന്ന ആൾ വേണം, ഞാൻ നോക്കി വെച്ചിരിക്കുന്നു പറയും. അത് വീടുകളിലായാലും അങ്ങനെ തന്നെയാണ്. കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർ അങ്ങനെയൊക്കെ ആയി വന്ന കാലത്ത് അവൾ ഇത് കാര്യത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ഞങ്ങൾ കണ്ടുപിടിച്ച പയ്യനെ തന്നെ അവൾ അവളുടെ തല കുനിച്ചു കൊടുക്കുകയാണ് താലി കെട്ടാനായിട്ട്. അത് ഞാൻ ഏറ്റവും കൂടുതൽ അവളെ അംഗീകരിക്കാനുള്ളൊരു കാര്യം അതാണ്. മകളെ പോലെയല്ല, മകളായിട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എത്ര മക്കളുണ്ടെന്നുള്ള എണ്ണമില്ലാത്ത നിലയ്ക്കാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഇവരോടൊപ്പമാണ് ഞാനും എൻ്റെ ഭാര്യ മിനിയും. ഞങ്ങൾക്ക് ഒരു വിശ്രമവും ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. കല്യാണത്തിനൊരുക്കങ്ങൾ ഞങ്ങൾ വസ്ത്രമൊക്കെ വാങ്ങി. വസ്ത്രം വാങ്ങുന്നതിന് ഒരു അമേരിക്കൻ മലയാളി, എൻ്റെ അടുത്ത സ്നേഹിതനും ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഡയറക്ടറുമായിട്ടുള്ള ബെന്നിയച്ചാൻ, ജോർജ് ജോൺ എന്ന അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ നെയിം, കൊട്ടാരക്കര കല്ലൂർ ബെന്നിയച്ചാൻ എന്ന് പറയും. ബെന്നിയച്ചാൻ അമേരിക്കയിൽ നിന്നുകൊണ്ട് വിളിച്ചു. അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്വയംവരയിൽ ചെന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ അവൾ അവളുടെ താല്പര്യമനുസരിച്ചുള്ള നല്ല വിലപിടിപ്പുള്ള വിവാഹ പുടവയൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ സ്വർണം, ഞങ്ങൾ ഏത് കല്യാണത്തിനും ഞങ്ങൾക്ക് സ്വർണം എടുക്കുന്നത് കുണ്ടറ ചിന്നൂസിൽ നിന്നാണ്. അപ്പോഴദ്ദേഹം ഞങ്ങൾക്ക് സ്വർണം തരുമ്പോൾ ലാഭം എടുക്കാതെ, ഒരു പൈസ പോലും ലാഭം എടുക്കാതെ ഞങ്ങൾക്ക് സ്വർണം തരുന്ന കടയാണത്. നൂറ്റി നാൽപ്പത്തൊന്ന് കല്യാണം ഒന്നിച്ച് നടത്തിയപ്പോഴും ചിന്നൂസിൽ നിന്നാണ് ഞങ്ങൾ സ്വർണം എടുത്തത്. ഒരുപക്ഷെ പൈസ ഇല്ലെങ്കിലും ജോസെ കൊണ്ടുപോകുമെന്ന് പറയും. താലിമാല മാത്രമല്ല, അവൾക്ക് ആവശ്യമുള്ള വള, പാദസരം, കമ്മല്, മോതിരം ഇങ്ങനെയൊക്കെയായി. അപ്പോൾ ഇന്നലെ അതുപോലെ പ്രതി അപ്രതീക്ഷിതമായി കൊല്ലത്ത് നിന്ന ഒരു ഫാമിലി, ഭാര്യയും ഭർത്താവും ചേർന്നിട്ട് ഒരു പവൻ്റെ ഒരു വള ഇന്നലെ അവർ പഴയതൊന്നുമല്ല കൊണ്ടുവന്നത്, വാങ്ങി കടയിൽ നിന്ന് വാങ്ങി ഷോറൂമിൽ വാങ്ങി നേരിട്ട് കൊണ്ടുവന്ന് അവിടെ കയ്യിലിട്ട് കൊടുക്കുക ചെയ്തത്. എന്നിട്ട് ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒരു പരുമല പള്ളിയിലേക്ക് പോവുകയുണ്ടായത്. അവളുടെ അവൾ ഭാഗ്യവതിയാണ്. അവൾക്ക് ധാരാളം സൗഭാഗ്യങ്ങളും നന്മയും അവളുടെ മനസ്സിൻ്റെ ആ നന്മ പോലെ തന്നെ അവളുടെ ജീവിതവും അനുഗ്രഹമായിരിക്കും.
അവൾ ആറു വയസ്സിൽ ഇവിടെ വന്നതാണ്. ഇപ്പോൾ പത്തൊമ്പതര വർഷമായി ഇവിടെ വന്നിട്ട്. മോളും അവളുടെ അനിയത്തിയും അവളുടെ സഹോദരനും ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാവരും പ്രിയപ്പെട്ട മകളാണ്. എന്നാലും സൗമ്യ ഞങ്ങളോട് ഇടപെടുന്നതിന് എപ്പോഴും വീട്ടിലൊക്കെ സ്വാതന്ത്ര്യമാണ്. അപ്പം ഞങ്ങളെയൊക്കെ എപ്പോഴും ഇങ്ങനെ ഇട്ട് നുള്ളിയും പിടിച്ചും എന്നെ ആയാലും പപ്പ എടുത്താലും എപ്പോഴും കുരുത്തക്കേടാ, കൈയടങ്ങിയിരിക്കത്തില്ല. വന്ന് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അവൾ കൂടുതൽ കാണിക്കാറുണ്ട്. നല്ല മകളാ. അവൾ ആഗ്രഹിക്കുന്ന പോലെ അവൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റി. പിന്നെ അവൾ ആഗ്രഹിച്ച പോലെ ഒരു പയ്യൻ്റെ കൈപിടിച്ച്, അത് അവൾ പറഞ്ഞിരുന്നു, ഒക്കെ താടിയുള്ള പയ്യന് വേണം, ഇത്തിരി പൊക്കമുള്ള പയ്യന് വേണം. അവൾ ആഗ്രഹിച്ച പോലെ തന്നെയാണ് ആ പയ്യൻ വന്നപ്പോഴും. അവളെ കൈപിടിച്ച് കൊടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അവൾ പോകുന്നതിലൊരു ചെറിയ വിഷമവും പറഞ്ഞ ഞങ്ങളുടെ വിശ്വസ്തയായിട്ടുള്ളൊരു കുട്ടി. ഇനിയിപ്പോൾ ഇവള് പോകുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിനി ആരുടെ ഉള്ളത്.
ഇവിടുന്നാണ് ജീവിതം സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയാം. എനിക്ക് ഓർമ്മ വെച്ച കാലം എന്ന് പറയുന്നത് ആറ് വയസ്സാണല്ലോ നമ്മള്. അപ്പൊ എനിക്ക് അമ്മയെക്കുറിച്ച് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. ഇവിടെ കൊണ്ടാക്കിയത് നല്ല കാര്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ അമ്മ ഇവിടെ എന്നെ കൊണ്ടാക്കിയത് അങ്ങനെ അങ്ങനെ ഒരു മനസ്സ് തോന്നിയത് തന്നെ വലിയൊരു കാര്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ ഇപ്പൊ ഇരുപത് വർഷമായി അമ്മ ഞങ്ങളെ ഇവിടെ കൊണ്ടാക്കിയിട്ട്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല അമ്മയെ. കല്യാണത്തിന്റെ ഒരുക്കങ്ങള് കഴിഞ്ഞ ദിവസം അപ്പയുടെയും അമ്മയുടെയും കൂടെ തന്നെ ആയിരുന്നു. സ്വർണ്ണം ഗോൾഡ് എടുത്തു, സാരി, അങ്ങനെയുള്ള ഐറ്റംസ് വസ്ത്രങ്ങളൊക്കെ എടുത്തു. സ്ത്രീധനം കൊടുക്കരുതെന്ന് തന്നെയായിരുന്നു. അതിപ്പോ ഞങ്ങളുടെ ഇവിടെ ആയാലും അങ്ങനെയാണ്. സ്ത്രീധനം വേണ്ട, സിമ്പതിയും വേണ്ട, ആ ഒരു ഇതായിരുന്നു എനിക്ക്. അതുപോലെ തന്നെ ഒരാളെ എനിക്ക് കിട്ടിയത്. ഹലോ മത്സരനെ.
എൻ്റെ കുഞ്ഞല്ലേ ഇത്രയും ഇരുന്നപ്പം കണ്ടു തുടങ്ങിയതാ. ആ ആ ഇത്രയും ഇരുന്നപ്പം കണ്ടു തുടങ്ങിയതാ എൻ്റെ പൊന്നുമോളാ. ആ ഞങ്ങൾ വന്ന കാലം മുതൽ എൻ്റെ കുഞ്ഞിനെ വർഷങ്ങൾ കൊണ്ട് അവൾ ഞങ്ങൾ ഞാൻ വരുമ്പോൾ ഇത്രയേ ഉള്ളൂ, ഇപ്പം ഇത്രയായി.
അതെ.
അവൾക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു ഭാവി ഉണ്ടാകാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ കുഞ്ഞിന് നല്ലത് വരുത്തണേന്ന്.
ഇതിൽ രണ്ടായിരത്തിലധികം ആളുകളാണ് ഇപ്പം താമസിക്കുന്നത്. ആശ്രയയ്ക്ക് ഏതാണ്ട് ഒരു ഡസനോളം ശാഖകളുണ്ട്. ഇവിടെ തന്നെ ആയിരം പേര് പാർക്കുന്നു. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള മറ്റ് ബ്രാഞ്ചുകളിലായിട്ട് ആയിരം പേരും. അങ്ങനെ രണ്ടായിരത്തിലധികം ആളുകൾക്ക് ഈ പ്രസ്ഥാനം ഇന്ന് ആശ്വാസ ഗോപുരമായി നിലനിൽക്കുകയാണ്.